ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയൊരു വിശേഷമായിട്ടാട്ടോ വന്നിട്ടുള്ളത്, നമ്മുടെ TK colony പോയ വിശേഷം. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പെട്ടെന്ന് തോന്നിയൊരു പ്ലാനിൽ ഇറങ്ങിയതാട്ടോ ഞങ്ങൾ രണ്ടാളും. നമുക്കൊന്ന് TK colony പോയി വന്നാലോ എന്ന് പറഞ്ഞ് ഞാനപ്പോൾ തന്നെ കേട്ട പാതി കേൾക്കാത്ത പാതി ചാടി ഒരുങ്ങി ഇറങ്ങിയതാണ്. നമ്മുടെ കരുളായി ചെട്ടിയിലൂടെ പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. നല്ല അടിപൊളി ഒരു സ്ഥലമാണ് ഈ ചെട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴുണ്ട് കുറേ ആൾക്കാർ ഈ പാടത്തേക്ക് നോക്കിക്കണേ. അപ്പോൾ ഞങ്ങളും ജസ്റ്റ് ഒന്ന് നോക്കി നോക്കി. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടെ കുറേ താറാവുകളുണ്ട് കേട്ടോ. താറാവുകളെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഞങ്ങളും കുറച്ച് നേരം നോക്കി കേട്ടോ. അടിപൊളി ഒരു കാഴ്ചയായിരുന്നു കേട്ടോ അത്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് വേറൊരു സംഭവം കണ്ടു. നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ അടിപൊളി ഒരു വെള്ളച്ചാട്ടമായിരുന്നു. ഇവിടെ ഫുള്ള് തന്നെയാണല്ലോ സംഭവം, ഇത് കാണാൻ തന്നെ നമ്മൾ വന്നതൊക്കെ. അപ്പോൾ ഫസ്റ്റത്തെ വ്യൂ പോയിൻ്റാണിത്. അങ്ങനെ അവിടുത്തെ വ്യൂ കണ്ടതിന് ശേഷം ഞങ്ങൾ അടുത്ത വ്യൂ പോയിന്റിലോട്ട് പോയി. അവിടെ പോലീസിൻ്റെ നിർദ്ദേശം കണ്ടിട്ടോ, ആര് പോവുകയാണെങ്കിലും അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണേ പോവാൻ. അധികം അങ്ങനെ ആരും എത്തിപ്പെടാത്ത സ്ഥലങ്ങൾ കാണുമെന്നായിരുന്നു കേട്ടോ ഈ ട്രിപ്പിൻ്റെ ലക്ഷ്യം. എവിടെ ചെന്നാലും വെള്ളച്ചാട്ടം തന്നെയാണ് കേട്ടോ കാണാനുള്ളത്. പക്ഷേ അതിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ ഓരോ സ്ഥലത്തും. അങ്ങനെ ഒരു പ്രത്യേക ഭംഗിയുള്ള സ്ഥലമാണ് അടുത്തത്.
ദാ ഇവിടെ.
ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ വേറൊരു ഫീലാണല്ലേ. നല്ല മഴയുള്ള ടൈമിലൊന്നും ഇവിടേക്ക് പോരാൻ പറ്റില്ല കേട്ടോ. കാരണം കുത്തിയൊഴുക്കുള്ള ടൈമൊക്കെ ആകുമ്പോഴേ നല്ല വെള്ളം ഉണ്ടാകുമ്പോൾ പോകാനൊന്നും പറ്റില്ല. ഞങ്ങളിപ്പോൾ മഴ കുറച്ച് കുറഞ്ഞപ്പം ഇറങ്ങിയതാണ്.
മഴക്കാലമായോണ്ടേ എല്ലായിടത്തും.
അതല്ലേ ആ ചാടുന്ന സ്ഥലത്ത്.
വെള്ളച്ചാട്ടം നോക്കിയോ കേട്ടോ.
ഞാൻ പറയായിരുന്നു കേട്ടോ, ആ വെള്ളം ചാടുന്ന സ്ഥലത്ത് പോയിരിക്കണല്ലേ. എവിടെ എനിക്കതൊക്കെ പേടിയാട്ടോ. കാണുന്ന രസം തന്നെ ഉള്ളൂ, എനിക്കതൊക്കെ ഭയങ്കര പേടിയാണ്. പിന്നെ കുറച്ച് മുൻപേക്ക് പോയപ്പോൾ ഒരു ചെറിയൊരു പാലം കണ്ട്, അപ്പോൾ അതിലൂടെ ഒന്ന് പോയി നോക്കി വരാമെന്ന് കരുതിയിട്ട് പോയതാണ്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു ഇവിടുന്ന്. അപ്പോൾ ഈ പാലം ഇങ്ങനെ പോയിട്ട് ഒരു എസ്റ്റേറ്റിലോട്ടാണ്. അത് പിന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റൂല. അപ്പോൾ ഞങ്ങൾ ആ ലാസ്റ്റ് വരെ ഒന്ന് പോയിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു. പിന്നെയാണ് നമ്മുടെ മെയിൻ സ്പോട്ടിലോട്ട് എത്തിയത് കേട്ടോ. ഇവിടെയാണ് എല്ലാവരും റീൽസും വീഡിയോസൊക്കെ എടുക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അടിപൊളി ഒരു സ്ഥലമാണ്.
ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളും പിന്നെ ഒരു 2-3 ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിനുശേഷം കുറേ ചെക്കന്മാരൊക്കെ വന്നു. പിന്നെ നല്ല വൈബായിരുന്നു. അതുപോലെ ചാടലും നീന്തലും ഒക്കെ ആയിട്ട് നല്ല രസമായി. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നപ്പോഴുള്ള കാഴ്ച കേട്ടത്. കുറേ മയിലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.